കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ വയോജന കലോത്സവം നാടിന് ആവേശമായി മാറി. പാട്ടും ഡാൻസും കായിക മത്സരങ്ങളുമായി നൂറുകണക്കിന് ആളുകൾ കലോത്സവത്തിൽ പങ്കാളികളായി. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തും വയോജന ക്ലബും സഹകരിച്ചുകൊണ്ടാണ് വയോജന കലോത്സവം സംഘടിപ്പിച്ചത്. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എന്താണെന്ന് ചോദിച്ചാൽ, പ്രായമായ അച്ഛനെയും അമ്മയെയും നമ്മുടെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് ഇവർക്കായിട്ടൊരു കലാപരിപാടി, ഒരു കലോത്സവം, ഒരു ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിന് വേണ്ടി പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട് കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത്. തീർച്ചയായിട്ടും ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ നിന്നും വിടവാങ്ങാൻ ഇനി 5-ഓ 6-ഓ മാസത്തിൽ അവസാന വർഷമാണിത്. ആ വർഷമേലും നമ്മൾ വയോജനങ്ങളായ മാതാപിതാക്കളെ കൂട്ടി യോജിപ്പിച്ച് അവർക്ക് കലാപരമായിട്ടുള്ള കഴിവുകളുള്ള അംഗങ്ങളാണ്, കായികപരമായിട്ട് കഴിവുകളുള്ള അംഗങ്ങളായിരുന്നു. അവരുടെ ബാല്യകാലത്തിലേക്ക് അല്ല അവരുടെ കൗമാരത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ യൗവനത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഓർമ്മ പുതുക്കലാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന ഒട്ടനവധി അംഗങ്ങളുണ്ട്. 60 വയസ്സും അതിന് മുകളിലോട്ടുള്ള അംഗങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കലാവിരുന്ന് ഇവിടെ ഒരുക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിലുള്ള അഭിനന്ദനം ആദ്യമേ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു കൂട്ടായ്മ എപ്പോഴും നല്ലതാണ്. നമ്മൾക്കറിയാം, പല സ്ഥലങ്ങളിൽ പല വാർഡുകളിൽ 13 വാർഡുണ്ട് കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന്. അതിൽ വയോജന ക്ലബ്ബുകളുണ്ട്. നിങ്ങളുടെയൊക്കെ കൂട്ടായ്മകൾ കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി കലാപരമായിട്ടുള്ള കായികപരമായിട്ടുള്ള കഴിവുകളുള്ള ആൾക്കാരായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിത പശ്ചാത്തലത്തിലോട്ട് കടന്നു വരുമ്പോൾ അവർ യൗവനത്തിൽ വന്നു കഴിയുമ്പോൾ അവർ വിവാഹിതരാകും, അവർ കുട്ടികളുണ്ടാകുമ്പോൾ അവരെ പഠിപ്പിക്കുകയും മുതിർന്നു കഴിയുമ്പോൾ അവരെ വിവാഹം കഴിച്ച് വിടുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടാകുമ്പോൾ കൊച്ചുമക്കളെയൊക്കെ നോക്കി വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രഷറെന്നും ഷുഗറെന്നും ക്യാൻസറെന്നും അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ നമ്മളിൽ കൂടി കടന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിനൊക്കെ അടിമയായി തീരേണ്ട ഒരു സാഹചര്യം വന്ന് പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അത്തരത്തിലുള്ളപ്പോൾ എനിക്ക് ഈ അസുഖം വന്നല്ലോ, പ്രഷർ വന്നു, ഷുഗർ വന്നു.
Retired medical officer doctor K C Cherian മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു ഷിജു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സുധീർ, മെമ്പർമാരായ P S Sajimon, K N Vinod, Jacob Chacko, M V Hariharan, Rajani Salilan, Sindhu Muraleedharan, Ancy Augustine, Maya T N, Soumya Shameer, K S Mohanan, വയോജന club secretary Jose Kurian, president P K Sunny, ICDS supervisor Sindhu S, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഗിരിജാകുമാരി അയ്യപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെ യോഗത്തിൽ ആദരിച്ചു. News bureau, Mundakayam.